അപ്പോൾ നമസ്കാരം. അപ്പോൾ പടം കണ്ടോ? കാന്ത സിനിമ കണ്ടു കണ്ടു കണ്ട് ഇറങ്ങിയുള്ളൂ അല്ലേ?
ആ പടം കണ്ട് കണ്ടു കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ അപ്പോൾ തന്നെ. ആ ആ
അപ്പോൾ എങ്ങനെയുണ്ട് അഭിപ്രായം?
ന- ഒരു അഭിപ്രായം എന്ന് പറയുമ്പോൾ പടം കണ്ടിരിക്കുന്ന നമ്മുടെ അഭിനയം അത് പ്രത്യേകിച്ച് എടുത്ത് പറയണം. ദുൽഖറിൻ്റെ അഭിനയം എന്ന് പറയുമ്പോൾ ഓരോ സെക്കൻഡിലും ആളുടെ ഇമോഷൻസ് അല്ലെങ്കിൽ ഭാവങ്ങളൊക്കെ കാണാന്ന് പറഞ്ഞാൽ ഒരു ചിന്തിക്കാൻ പറ്റില്ല. ശരിക്കും നമ്മൾ ആ ഒരു അഭിനയമാണോ അല്ലെങ്കിൽ ജീവിതമാണോ എന്ന് നമുക്ക് മനസ്സിലാവാത്തൊരു സംഭവം. നല്ല രീതിയിൽ നല്ല പെർഫോമൻസ് ആയിരുന്നു, നല്ല മേക്കിംഗ് ആയിരുന്നു, ഒരു പ്രത്യേക ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫിലിം ആയിരുന്നു. നന്നായിട്ടുള്ളൊരു പടം. അത് ദുൽഖർ മാത്രമല്ല, സമുദ്രഖനിയൊക്കെ നന്നായിട്ട് ചെയ്തിരുന്നു. പിന്നെ ഹീറോയിൻ എടുത്ത് പറയേണ്ട ഒരു ഇതാണ് ഭാഗ്യശ്രീ.
ആ, ഭാഗ്യശ്രീ.
ആ പേര് എനിക്കറിയില്ല, എന്തായാലും നല്ല രസമായിരുന്നു.
ആ ആ
അത് നന്നായിട്ടുണ്ട് പടം മൊത്തത്തിൽ. അഭിനയം എന്തായാലും നല്ലൊരു നാഷണൽ അവാർഡൊക്കെ ചാൻസ് ഉണ്ടെന്നുള്ളത് തോന്നുന്നു ആളുടെ ഒരു പെർഫോമൻസ് കാണുമ്പോൾ.
ചാൻസ് ഉണ്ട് അല്ലേ? അതെ, അതേപോലെ ഇത് തമിഴ് ബേസ്ഡ് സ്റ്റോറി ആണെന്നാണ് പറയുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള സ്റ്റോറിയാണ്.
അതെ അതെ, ആ രീതിയിൽ നമ്മൾ കാണണം.
ആ ആ
അതായത് ആ സ്റ്റോറിയും ആ ലൊക്കേഷനും ആ രീതിയിലുള്ള അന്നത്തെ സാഹചര്യങ്ങളാണ് അതിൽ കാണുന്നത്.
സിനിമ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ്.
അതിൽ പഴയൊരു പഴയൊരു അതിന് ഒന്നും പറയാൻ പാടില്ല, എന്നിരുന്നാൽ പോലും ആ ഒരു ക- അന്നത്തെ കാലഘട്ടത്തിലെ ആക്ടിങ്ങും അന്നത്തെ ക- കഥകൾ, അവരുള്ള ലൈഫ്, അവരുടെ ജീവിതം ശരിക്കും അതിൽ കൂട്ടിയെന്നൊക്കെയുണ്ട്.
ആ,
ഏത് അന്നത്തെ ഈ ഹീറോയിൻ ആ സിനിമയിലുള്ളിലെ സിനിമ അത് അവർക്ക് നമുക്ക് ഇപ്പോഴും മനസ്സിലാവണം.
സിനിമയ്ക്കുള്ളിലെ സിനിമയാണ് അല്ലേ?
അന്നത്തെ കാലത്ത് ഒരുപാട് ആളുടെ കഷ്ടപ്പാട് നമുക്കതിൽ കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഈവൻ ലൈറ്റ് ബോയിലെ വരെ കഷ്ടപ്പാട് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു കൂട്ടായ ഒരു സംഭവം. മറ്റേ പഴയ പോലെ ഇന്നത്തെ പോലെ ഓടി നടന്നിട്ടുള്ള സിനിമ ഒന്നുമല്ലല്ലോ ലൊക്കേഷൻസ് ഒന്നും. അപ്പോൾ ഒറ്റ ലൊക്കേഷനിൽ നിന്നിട്ട് ഒരു സ്റ്റുഡിയോ നിന്നിട്ടുള്ളൊരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അതിൽ പല ആളുകളുടെ ഈഗോയിസും എല്ലാം മൊത്തത്തിൽ പടം ഗംഭീരമായിട്ടുണ്ട്. ഗംഭീരം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ നമുക്കൊരുപാട് പാഠങ്ങൾ പഠിക്കാണ്ടായില്ലേ, നമ്മളെന്താണെന്നുള്ളത് ഏഹ് അതിലുണ്ട്.
ഈ ഈഗോ ആണല്ലേ ഇതിലെ? ആ ആ
നമ്മളങ്ങനെ ആവരുത്, നമ്മളെങ്ങനെ ആവണം എന്നുള്ളതൊക്കെ നമുക്കുണ്ട്. നമ്മളൊരു ഒരുപാട് മെസ്സേജസ് ഉണ്ട് ആ പടത്തിൽ. അതാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ തന്നെ ജീവിതത്തിൽ എന്തൊക്കെ നമ്മൾ മാറ്റണോ, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പാടില്ലാത്തതുണ്ട്, നമ്മളങ്ങനെ പെട്ടെന്ന് ഒരു അങ്ങനെ ഒരു ഇമോഷൻസ് ആയുള്ളൊരു തീരുമാനം എടുക്കാതെ എല്ലാവർക്കും ആ എല്ലാ ജീവിതത്തിലും നമ്മളെല്ലാം ജീവിതത്തിൽ പാഠമാക്കാനുള്ള, നമുക്ക് എന്തെങ്കിലും മാറ്റാൻ ശ്രമിക്കാമെങ്കിൽ നമ്മുടെ ലൈഫ് ബ്യൂട്ടിഫുൾ ആവാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരുപാട് മെസ്സേജസ് അതിലുണ്ട്.
ഈഗോ എല്ലാവരും മനു- എല്ലാ മനുഷ്യരിലും ഈഗോ ഉണ്ടായിരിക്കും. ആ ആ
അതിൽ ഒന്നോ രണ്ടോ കാര്യങ്ങൾ എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രം നമ്മൾ നമ്മൾ അഡ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലൈഫ്, നമ്മുടെ നാടും നമ്മുടെ രാജ്യവും നന്നാവും.
അതുപോലെ തന്നെ മ്യൂസിക്, അതായത് നമ്മുടെ മലയാളിയായുള്ള ജേക്സ് ബിജോയി ആണ് നമ്മുടെ ഇപ്പോൾ ലോകയിലും അങ്ങനെയുള്ള സിനിമകളിലൊക്കെ ചെയ്തിട്ടുള്ള ദുൽഖർ സൽമാൻ്റെ എല്ലാ സിനിമയിലും ഇപ്പോൾ ആളാണ്.
ഓ മ്യൂസിക് നന്നായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആ ആ ആ ദുൽഖർ ദുൽഖർ എന്ന് പറഞ്ഞ് വേറൊരു ലെവലായി എന്ന് പറയാം. കാരണം നമ്മൾ ഒരിക്കലും ആദ്യം മുതലേ അവൻ അങ്ങനെ തന്നെയാണല്ലോ, തുടക്കം മുതലേ അങ്ങനെയാണ്. അത് ഓരോ ദിവസം കഴിയും തോറും അപ്ഡേറ്റ് ആയി വരാണ്. ഒരു ഇന്റർനാഷണൽ വേറെ പോലെ ഹോളിവുഡിൽ അത് വരാൻ ചാൻസ് ഉള്ളൊരു ഒരു നടനായിട്ട് വരാൻ ചാൻസ് ഉണ്ട്.
അല്ല, മൂന്ന് സിനിമ ചെയ്തല്ലോ ആള്, ഹോളിവുഡ് മൂന്നെണ്ണം ചെയ്തു.
ആ ആ അങ്ങനെ ഒരു നല്ലൊരു ഓൾറെഡി ചെയ്തിട്ടുണ്ട്, എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാലും പടം ഗംഭീരം. എന്തായാലും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ശരി, thanks.
ശരി, ഓക്കെ.